കാത്തിരിപ്പിന് വിരാമമാകുന്നു. പുതുവത്സരത്തിൽ ഉദ്ഘാടനത്തിന് ഒരുങ്ങി ഇരിങ്ങാവൂർ പനമ്പാലത്തെ പുതിയ പാലം. ഡിസംബറോടുകൂടി പണി പൂർത്തിയാക്കി ജനുവരിയിൽ യാത്രക്കാർക്ക് പാലം തുറന്നു കൊടുക്കാനാണ് അധികൃതരുടെ തീരുമാനം.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Tirur നഗരസഭയും ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന പനമ്പാലം പാലത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. തിരൂർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും അനുബന്ധ റോഡില്ലാത്തതിന്റെ പേരിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ കഴിയാതെ കാത്തിരിക്കേണ്ടി വന്നത് വർഷങ്ങളാണ്. തുടർന്ന് തടസ്സങ്ങൾ നീക്കിയാണ് പാലത്തിന്റെ ബാക്കിയുള്ള പ്രവൃത്തികൾ ആരംഭിച്ചത്. പാലത്തിന് 104 മീറ്ററാണ് നീളമുള്ളത്. ആവശ്യമുള്ള ഭാഗത്ത് കലുങ്കുകൾ നിർമ്മിച്ച് റോഡ് വീതി കൂട്ടി മണ്ണിട്ട് ഉയർത്തിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയമുണ്ടം ഭാഗത്ത് അനുബന്ധ റോഡ് 75 മീറ്ററും പയ്യനങ്ങാടി ഭാഗത്ത് 120 മീറ്ററുമാണ് നീളം. ഗോവ ആസ്ഥാനമായ ബാബ് കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. 5 കോടി 54 ലക്ഷം രൂപ ചിലവിലാണ് റോഡിന്റെ ഇരുഭാഗത്തും അനുബന്ധ റോഡ് നിർമ്മിക്കുന്നത്. ഡിസംബർ അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്ന് നിർമ്മാണ കമ്പനി അധികൃതർ പറഞ്ഞു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.